നിറഞ്ഞു തന്നെ ഒഴിക്കുവാ?
ഞാൻ കണ്ടതിനേക്കാളും വ്യത്യാസം കാണും. ഒഴിക്കേ.
അങ്ങനെയല്ല വെച്ചത്.
അയ്യോ,
ഒഴിഞ്ഞു പോയില്ല.
പോ.
അങ്ങനെ പോകും.
ഈ ഗ്ലാസ് ഒഴിച്ചാ പോവും.
എന്നാ പിന്നെ എന്ത് ചെയ്യണം?
ഇത് എങ്ങനെ ഈ മത്സരം എങ്ങനെയാ?
നീ പറ.
ഇങ്ങനെ വെക്കും.
ആ ആ ഓക്കെ ഓക്കെ.
ഒരു കുപ്പിയിൽ വെള്ളം വെക്കും.
ഇതിൽ ഇത്രയും വെള്ളം ഉണ്ടാവും.
ആ ആ
നമ്മൾ കുപ്പി വെള്ളം എടുക്കും.
ഒരു കുപ്പിയിൽ വെള്ളം എടുക്കുക.
ആ
ഈ ഇതിൽ നമ്മൾ ഓരോരുത്തരും ഓരോ തുള്ളി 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 ആര് തുളുമ്പി പോവാതെ നിക്കണം.
എന്നിട്ട് അത് നിറഞ്ഞ് തുളുമ്പരുത്.
തുളുമ്പി പോകുന്നവരൗട്ട്.
ആരാണ് ഒഴിക്കുന്നത്?
അപ്പൊ ഞങ്ങളിന്ന് പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞിട്ട് മടുത്തിങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പൊ ഞങ്ങളൊരു ചലഞ്ച് ചെയ്യാൻ പോവാ. എല്ലാവരും റെഡിയല്ലേ? അപ്പൊ ചലഞ്ച് എന്താണെന്നറിയാവോ? ഷീജ വാ. രണ്ടുപേരും കൂടെ ഉണ്ട്, അവര് വരുന്നില്ല. അപ്പൊ ചലഞ്ച് 10 പേരുണ്ടായിരുന്നു കേട്ടോ, ബാക്കിയുള്ളവർ എത്തിയിട്ടില്ല. ചലഞ്ച് എന്താണെന്നറിയാമോ? ദാ ഈ കുപ്പിയിൽ ഇതുണ്ടോ, നമ്മുടെ ഉഷേച്ചിന്റെ വീട്ടിലാണ്. ഉഷേച്ചി ഉണ്ടാക്കിയ ശംഖുപുഷ്പത്തിന്റെ, നീല ശംഖുപുഷ്പത്തിന്റെ വെള്ളം കേട്ടോ ഞങ്ങൾക്ക് എന്നും തരുന്നത്. അപ്പൊ ഇത് ഇത്രേ വെള്ളം ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ ഈ കുപ്പിയിൽ വെള്ളമുണ്ട്, എന്നിട്ട് ഓരോ തുള്ളി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നിറഞ്ഞ് തുളുമ്പി പോവാതെ അല്ലേ? പറഞ്ഞ് പറ.
പറ.
ആ
ഇത് ആ ഒഴിക്കുക,
നിലത്ത് തുളുമ്പാതെ ഒഴിക്കണം.
ഒഴിക്കണം. നിലത്ത് തുളുമ്പിയ
അത്ര തന്നെ.
അവരൗട്ട്.
അവിട്ട് കളിയും കഴിഞ്ഞു.
കള്ളും കഴിഞ്ഞു.
അപ്പൊ തുടങ്ങുമല്ലേ?
ഒഴിച്ചോ ഒഴിച്ചോ.
ഞാൻ തുടങ്ങണം ആദ്യം.
ആ തുടങ്ങി.
ഈശ്വര, എന്നാ അതാ ഞാൻ ആദ്യം ഞാൻ തുടങ്ങുവാണേ.
അറിയണേ.
ഒരുത്തി പറയുന്ന കേട്ടോ, ചേച്ചിന്റെ ഫസ്റ്റ് തന്നെ നിറയണേന്ന്.
പ്രാക്ടീസിന് വന്നതാ ഇവിടെ എനിക്ക്
ഒഴുക്കി.
എന്റെ അമ്മേ, ഇതാ പോവടി.
പോ.
ഇതാ അടുപ്പിച്ചു പിടിച്ചോ.
ഒന്നൊഴിക്കേ.
ഒറ്റ തട്ടങ്ങ് തട്ടുപ്പ ഞാൻ.
ആ തട്ടല്ലേ,
ശ്ശെ, ഒഴിക്കുന്നേ.
ഇന്നെങ്ങാനും ഒഴിക്കോ?
ഒഴിക്കോ,
ഇതെന്നെ ഒഴിക്കാത്തെ?
എത്തട്ടെ.
ഇച്ചിരി അങ്ങ് പൊക്ക്, വെള്ളം അതിന്റെ അടിയിലല്ലേ.
ആ എന്റെ ദൈവം ഒഴിക്കുക. ആ
ആ രണ്ടാമത്തെ ആള് ഇതാ മൊത്തം ഒഴിച്ചോടി, എന്നാ തുളുമ്പിക്കോളും ഇപ്പൊ തന്നെ.
7 മണിയാകുമ്പോ കഴിയോ?
അതെ, അടിയിൽ വെള്ളമായിട്ട് എത്തുന്നില്ലടി. ഇച്ചിരി കൂടി വെള്ളം വെക്കായിരുന്നല്ലേ?
എന്താ സമ്മാനമുള്ളത്? അതാദ്യം കേക്കട്ടെ, എന്നിട്ട് നിറയ്ക്കണോ
വാ വന്നൊക്കെ
ഒഴിക്കേ.
ഒഴിക്കണോന്ന് ആലോചിക്കാം.
അതോ
തീരുമാനമായി.
ഞാനല്ലേ, ആ തീരുമാനമായി.
ആ ഒഴിച്ചു.
അങ്ങനെ ഒഴിക്കില്ല, ഓരോ തുള്ളി ഒഴിക്കാവുള്ളൂ. അതെ
അയ്യോ, ഞങ്ങളോട് വർത്താനം പറഞ്ഞു ഒഴിച്ചു പോയതല്ലേ.
ആ
കണ്ടോ, തുള്ളി, ഒറ്റ തുള്ളിയെങ്കിൽ ഒരു തുള്ളി. അപ്പൊ രണ്ടാം റൗണ്ടാണേ. Up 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 up. Rajani മൊത്തം ഒഴിച്ചതപ്പ തീരൂടി. ഇനി നമുക്ക് കളിക്കാനുള്ളതല്ലേ? അതെ, ഫുള്ള് കമത്തിക്കാ.
ഞാൻ നേരത്തെ ഒഴിച്ചെന്നല്ല നിങ്ങക്ക് പരാതി. ചാട് ചാട് ചാട്. എന്നാ ഒഴുക്കി.
നീ മൊത്തം ഒഴിച്ചില്ല?
ഞാൻ ഒഴിച്ചില്ല.
ഈശ്വരാ തുളുമ്പി. ഇത് കാണുന്നുണ്ടോ?
ഒന്നും ഒഴിക്കുന്നേ.
നിങ്ങൾ ഒഴിച്ചു വരുമ്പോഴേക്കാവും ഞാൻ പോയി ഇതൊന്ന് ചെയ്ത് നോക്കട്ടെ.
അയ്യോ വീഴട്ടെ. അമ്മേ തുളുമ്പി തുളുമ്പി.
ഇതിപ്പോ ഞാൻ ഒഴിക്കുമ്പോ തുളുമ്പും.
ആ
ആ തീരുമാനമായി ഇപ്പൊ.
ഓക്കെ, എന്റെ അടുത്ത് വരുമ്പോഴേ തുളുമ്പുള്ളൂ.
ഔ രക്ഷപ്പെട്ടു.
ഇത് ഞാൻ ഒഴിക്കുമ്പോ തുളുമ്പു തുളുമ്പു.
ഇല്ല, നീ ഒഴിക്കുമ്പോ തുളുമ്പിയല്ല. അതെനിക്ക്
ഈശ്വരാ, എല്ലാം കൂടി ചാടല്ലോ ദൈവമേ. ഒന്നിച്ച് പറിച്ചു
അതാ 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 അതാ.
ചാടി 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 ചാടി.
അയ്യോ വീണ്, ലത വീണടി. അമ്മേ.
അത് എനിക്ക് വെച്ചിരിക്കുവാ.
അല്ല അല്ല, ഇതാ ഇവിടെ എത്തി നിൽക്കുക. ഇത് ഞാൻ ഒഴിക്കാൻ ഉറപ്പായിട്ട് വീഴും. എന്റെ ഈശ്വരാ ഗുരുവായൂരപ്പാ.
വീണോട്ടെ, ഇത് കള, ഇത് കഴിയണ്ടേ, നമുക്ക് കളിക്കണ്ടേ?
സത്യം.
വീഴട്ടെ, നിറച്ചു ചേച്ചി, ഫുള്ളാക്കിയോ? തുടക്കം തുടക്കം കൊടുക്കാൻ ചേച്ചിയാട്ടെ. ഒറ്റ തട്ട് കൊടുക്ക് കൈക്ക്.
തട്ടല്ലേ, ഒഴിക്കട്ടെ, തിരക്ക് കൂട്ടല്ലേ.
ഒഴിക്കുന്നേ.
കുപ്പി കമത്ത് ചേച്ചി. അയ്യയ്യോ, ഇത് എനിക്ക് പാറയ്ക്ക് വെച്ചിരിക്കുവാ.
അമ്മേ, ഞാൻ രക്ഷപ്പെട്ടു, ഞാൻ രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു.
ആണ്ട കിടക്കും. ഇതെല്ലാം കൂടെ ഒഴിച്ചിട്ട് ഞാനിപ്പോ കളി അവസാനിപ്പിക്കുകയേ.
അയ്യോ, ഞാൻ ഓർത്തെങ്കിൽ അയ്യോ
അടിപൊളി.
അതെനിക്കുള്ളതാണ്.
ഈശ്വരന്മാരെ, ഇതെനിക്കുള്ളതാ.
അയ്യോ, ഇപ്പൊ എല്ലാവരുടെ ക്ഷീണം മാറിയില്ലേ?
തുളുമ്പാൻ എനിക്കുള്ളതാണ്.
വേണ്ട, എന്റെ കളി കഴിഞ്ഞു.
അയ്യോ,
ഞാൻ പറഞ്ഞില്ലേ അത് എനിക്കുള്ളതാണ് ഞാൻ പറഞ്ഞില്ലേ.
കൈവിട്ട് കൈവിട്ട്.
ക്ലാസ്സിൽ തെക്കാണ്.
അടുത്ത തുള്ളി വീഴുമ്പോ അത് ഉറപ്പായിട്ടും ചാടും.
ആ ചാടി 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 ചാടി
ഇല്ല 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 ഇല്ല,
ചാടിയോ?
ചാടി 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 ചാടി.
ഇനിയുണ്ട് ഇനിയുണ്ട്, ചാടിയില്ല.
ചാടിയോ?
ആ ഗ്ലാസ് പൊക്കി ചാടി പുറത്തൂടെ വന്നു, പുറത്തൂടെ വന്നേ, വന്നു വന്ന് ചേച്ചി വന്നു.
ഇല്ല, പുറത്ത് ചാടിയില്ല. ഒഴിക്ക് ചേച്ചി, ചായക്ക്. എവിടെ നോക്ക്
വന്നോ?
ചേച്ചി, ഒഴിക്ക്.
ഒഴിക്കുക ഒഴിക്കുക, എന്താ അറിയാം.
വീഡിയോയില് കാണാലോ.
ആ എന്തായാലും വരും. കാരണം
വീഡിയോ കാണണം പുറത്ത് കാണുന്നത്.
കണ്ടോ, ഇതാ ചാടിയ കണ്ടോ?
ചാടിയാ?
എന്തായാലും ഇതാ ഞാൻ ലാസ്റ്റ് ഞാൻ ഔട്ടാ കൂട്ടോ, അത്
അല്ല ചാടിയായിരുന്നു. ഇനിയിപ്പോ ചേച്ചി അതാണ് പുറത്തൂടെ
അല്ല,
ഉറപ്പാ.
പോകുന്നുണ്ടോ? അത്
എന്താണേലും ഒഴിക്കൂ. ഞാൻ പറഞ്ഞില്ലേ ഞാനാണ് ലാസ്റ്റ് ചെയ്ത്.
ഈ സൈഡിൽ കൂടി വീണായിരുന്നു.
വീണായിരുന്നോ?
വീഴുന്നേ,
അയ്യോ ആയില്ല.
ഞാൻ ഇനി വാ.
വീണ് ചേച്ചി, വീണ്.
വീണോ? ഇല്ല, ആയില്ല മുത്ത, എന്റെ അടുത്തൊന്നും വീണില്ല,
പോയാ ഞാനേ ഇവിടെ ഇച്ചിരി
ഇല്ല വീണ് ചേച്ചി, അത് നേരത്തെ വീണായിരുന്നു.
വീണില്ല, വീണില്ല.
ഇപ്പൊ വീഴും.
ഇനി വീഴും. ഈശ്വരാ, ചാടി.
തീരുമാനമായി. ചാടി.
അതെ നേരത്തെ ഇതുപോലെ ചാടിയതാ.
ഇനി നേരത്തെ വീണായിരുന്നു.
ലതേ,
നേരത്തെ വീണന്നേ.
ഇത് വീഴാതെ ഒഴിക്കണോ?
ലതേ,
ഇല്ല ചേച്ചി, നീ വീഴും വീഴും. ലത ചേച്ചി ചോദിച്ചപ്പോഴേ വീണതാ.
ഇനി വീഴും വീഴും.
അല്ല, നേരത്തെ വീണായിരുന്നു.
നേരത്തെ ഒക്കെ വീണതാ. രണ്ട് നേരം മൂന്ന് പ്രാവശ്യമായി ഇപ്പൊ വീഴുന്നു. അതിങ്ങനെ നമുക്ക് തോന്നും വീഴുന്നില്ല എന്ന്. കണ്ടോ ചാടിന്നേ.
ആ ചാടി ചാടി ചാടി.
അത് നേരത്തെ ലത ചേച്ചി ചോദിച്ചപ്പോഴേ ചാടിയതാ.
ചാടി, എപ്പോഴോ ചാടി.
ലത വെച്ചപ്പോ ചാടി.
ഓ അതല്ലേ ഞാൻ പറഞ്ഞ അന്നേരം നിർത്താന്ന്.
ആ അപ്പൊ ഇനി നമുക്കിത് കുടിച്ചേക്കാൻ ചെയ്തേ, കുടിച്ചോ, എന്നാ കുടിച്ചോ. അപ്പൊ ഞങ്ങളുടെ ചലഞ്ച് അവസാനിച്ചു. ഞങ്ങൾക്ക് പ്രാക്ടീസിന് പോകാൻ സമയമായില്ല. അത് ഒഴിച്ചപ്പോൾ തന്നെ ചാടിയായിരുന്നു. പിന്നെ ഞങ്ങൾ പുറത്ത് വീണ്ടും വീണ്ടും ഒഴിച്ചതാട്ടോ. അപ്പൊ ഇനി ഞങ്ങൾ പ്രാക്ടീസിന് പോട്ടെ. ബൈ ബൈ കൊടുക്കുക.
അങ്ങനെ ഇതിന്റെ ഫുള്ള് കാര്യത്തിന് തീരുമാനമായി ഞങ്ങൾ കണ്ടോ.
തീരുമാനമായി, കുടിക്കുകയും ചെയ്ത്.
Okay bye. സമയമില്ല.